തൊണ്ടിമുതൽ മോഷണക്കേസിൽ ആന്റണി രാജു കുറ്റകൃത്യം ചെയ്തുവെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ. കേസിന്റെ കുറ്റപത്രം റദ്ദാക്കരുതെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. കുറ്റപത്രം റദ്ദാക്കിയാൽ അത് നീതി നിഷേധമാകും. കേസിൽ വിചാരണ അനുവദിക്കണമെന്നും സർക്കാർ സത്യവാങ്മൂലം നൽകി. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം ദേവരാജ്, സുപ്രീം കോടതിയാണ് ഇനിയിപ്പോൾ ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം അവസാന അഭയം. തൊണ്ടിമുതൽ മോഷണക്കേസിലെ FIR റദ്ദ് ചെയ്യുന്നതിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ കൊടുക്കുന്ന മറുപടിയാണോ ഇത്?
സാധാരണ നിലയിൽ നൽകുന്ന മറുപടിയാണ്. സ്വാഭാവികമായ ഒരു പ്രോസിക്യൂഷൻ കേസിൽ പ്രതിഭാഗത്തിനെതിരായ ഹർജി അല്ലെങ്കിൽ അത്തരമൊരു മറുപടി നൽകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത് ഇപ്പുറത്ത് ആന്റണി രാജുവാണ്, മുൻ മന്ത്രിയാണ്, ഒപ്പം നിലവിൽ MLA കൂടിയാണ്, ഭരണകക്ഷി MLA കൂടിയാണ്. ആ സാഹചര്യത്തിൽ അതിനൊരു പ്രാധാന്യം കൂടി ഉണ്ട്. സ്വാഭാവികമായും ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ കേസ് റദ്ദാക്കരുത് എന്നാണ്, കുറ്റപത്രം റദ്ദാക്കരുത് എന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നത്. സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഒപ്പം കുറ്റപത്രം റദ്ദാക്കിയാൽ അത് നീതി നിഷേധമാകും, ആന്റണി രാജുവിന്റെ ഹർജി തള്ളണമെന്നും സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ കേസിൽ നെടുമങ്ങാട് കോടതിയിലാണ്, ചീഫ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്, നടക്കേണ്ടത്. ആ വിചാരണ മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്ന കാര്യവും കൂടി സർക്കാർ ആവശ്യപ്പെടുന്നത്. സുപ്രീം കോടതിയിലാണ് ഇത് സംബന്ധിച്ച ഒരു സത്യവാങ്മൂലം നൽകുകയും ചെയ്തത്.
ശരി,
തൊണ്ടിമുതൽ കേസിൽ.
തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിനെതിരായിട്ടുള്ള സത്യവാങ്മൂലത്തിൽ സംസ്ഥാന സർക്കാർ തുടരുന്നു. ആന്റണി രാജുവിനെതിരായ കേസ് നിലനിൽക്കണം, പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം.